എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ratheesh kc Ramapuram. ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ നിലയ്ക്കൽ അയ്യപ്പന്മാരെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ, അതായത് അതായത് കണ്ടക്ടർ തന്നെ ആ വീഡിയോ ചെയ്ത് ഇട്ടിട്ട് പലരും ആ പോസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. ഗണേഷേ, താങ്കൾ ഇത് കാണുന്നില്ലേ? ഈ വടക്കേന്ത്യയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ ആണെങ്കിലും താറാവിനെയും കോഴിയെയും അല്ലെങ്കിൽ പശുക്കളെയും എരുമയൊക്കെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന പോലെ ഈ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇത് എന്തൊരവസ്ഥയാണ്? കാരണം ഈ അയ്യപ്പ വിശ്വാസികൾ എന്ന് പറയുന്നത് അവരൊരു വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി എത്തുന്ന സ്ഥലത്ത് അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളുമായിട്ട് അവർ പോട്ടെ, അത് അതൊക്കെ നമുക്ക് ന്യായമായിട്ട് നിങ്ങൾ ചെയ്ത് എന്താ എന്താണുള്ളത്, അതായത് നിങ്ങളുടെ സർക്കാർ ചെയ്ത് എന്തോ എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ പോട്ടെ, ആ ഒരു വിഷയമുള്ള കേസല്ല. പക്ഷേ ഈ പോലീസുകാർ കാണിക്കുന്ന ഈ തെണ്ടിത്തരം ഇത് ശരിയാണോ അല്ലയോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഒരു അറുപത്തിരണ്ട് സീറ്റോ അല്ല നാൽപ്പത്തെട്ട് സീറ്റോ ഉള്ളൊരു വണ്ടിക്കകത്ത് നൂറും നൂറ്റമ്പത് പേരെയൊക്കെ കുത്തി നിറച്ച് കൊണ്ടുപോകാനായിട്ട് ഇതെന്തൊരു കേസായത്? നടക്കത്തില്ല. അവിടെ സീറ്റ് ഇരുന്ന് പോകാൻ വേണ്ടി മാത്രം നിങ്ങൾ ഈ ഓൺലൈനിൽ ഇത് ബുക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇല്ലേ? ഇപ്പം നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ സ്വാമിമാർ വന്ന് തൊഴുതു പോകുന്ന സമയത്ത് ഒരു വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഈ കുറച്ച് നാളായിട്ട് ഒരു പത്ത് വർഷമായിട്ടുള്ള ഇതുപോലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കോടാനുകോടി അയ്യപ്പ വിശ്വാസികൾ വന്നു പോയി കൊണ്ടിരുന്നൊരു സ്ഥലമാണ് ഈ ശബരിമല എന്ന് പറയുന്നത്. ഏ അവിടെ ഒരു വിഷയമോ കാര്യങ്ങളോ ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇതുപോലെ ഈ വിഷയങ്ങളായത്, അല്ലേ? ഇതൊക്കെ ഒന്ന് മാറണ്ടേ ഗണേശേ? ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം താങ്കൾ ഇടപെടുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് നിലയ്ക്കലോട്ട് താങ്കൾ പോകുന്നില്ല? ഏ താങ്കൾ കെ എസ് ആർ ടി സിയിൽ നല്ല രീതിയിൽ സർവീസ് നടത്തണം, അല്ല ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നൊക്കെയാണല്ലോ താങ്കൾ വാർത്തയിൽ വന്നിരുന്നുണ്ടോ? കുറേ കുറച്ച് നാളുകൾക്ക് മുമ്പ് കടന്ന് കുരച്ചിട്ട് പോയത്. താങ്കൾ ഇതൊന്നും കാണുന്നില്ല. താങ്കൾ ഇതിന് വേണ്ടി എന്താ ഇതിനെതിരെ നിങ്ങൾ താങ്കൾ പ്രതികരിക്കാത്തത്? ഏ ഇതൊക്കെ ജനങ്ങൾ കാണുക. ഇത് ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഈ ആൾക്കാർക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവർക്ക് വിവരമെന്ന് പറയുന്ന കാര്യമില്ല. എത്ര വന്നാലും പഠിക്കത്തില്ല. പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ട് അത് നൂരുമെന്നുള്ളത് വെറുതെയാ. ഈ കുഴലി കുഴൽ വളയ്ക്കാന്നുള്ളത് വെറുതെയുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വാല് നൂർക്കാന്നുള്ളത് വെറുതെയുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇവർക്കൊക്കെ എന്നാ ബോധം വെക്കുന്നത്? ഇനി എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ വിഷയങ്ങളായിട്ട്. തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഗണപതി ക്ഷേത്രത്തിന്റെ അവിടെ സ്ഥലം കയ്യേറിയിട്ട് അവിടെ ബാത്റൂം പണിയണമെന്ന് പറഞ്ഞാൽ അതിനെതിരെ അവർ സമരം ചെയ്യും. എന്തോ ഈ സമരത്തിനൊക്കെ അടിച്ച് ഓടിക്കണതിനെയൊക്കെ അതാ ചെയ്യേണ്ടത്. മനസ്സിലായോ? പോലീസുകാരല്ല തീരുമാനിക്കുന്ന നിലക്കല. പോലീസുകാരവിടെ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ അല്ലാതുള്ള കാര്യങ്ങൾക്ക് വേണം ഏറ്റവും മുൻകൈ എടുക്കാനായിട്ട്. ഈ ബസ്സിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് അവിടുത്തെ കണ്ടക്ടറും അതിന്റെ ഡ്രൈവറും ഉണ്ട്. അവരല്ല തീരുമാനിക്കേണ്ടത്. അല്ല അതിന്റെ ഡിപ്പോ ഉണ്ട്, അവരല്ല തീരുമാനിക്കട്ടെ. ഇത്രയും ആൾക്കാരെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് അത് എന്തൊരു മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പത്ത് നൂപ്പ നൂറ്റമ്പത് പേരെയൊക്കെ ഒരു ബസ്സിനകത്ത് കുത്തി നിറച്ച് കൊണ്ടുപോകും. ഇവിടെ പ്രൈവറ്റ് ബസ്സിൽ, ഞാൻ നാട്ടിൽ വണ്ടി ഓടിച്ചോണ്ട സമയത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ നിർത്തിക്കൊണ്ട് ആൾക്കാരെ കൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിയമം കൊണ്ട് വന്നായിരുന്നു. അന്നേരം ഈ പറഞ്ഞ കെ എസ് ആർ ടി സിക്കകത്ത് ആൾക്കാരെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇത് മറ്റൊരു മതത്തിന്റെ ഇതിൽ പെട്ടതായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇത് കേരളത്തിലൊക്കെ ഭയങ്കര വിഷയമായിട്ട് വന്നാനേ. ഇത് ഹിന്ദുക്കളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ്. എന്തിനിങ്ങനെയൊക്കെ ഇതാകുന്നത്? എന്തിനിങ്ങനെ സഹിച്ചു നിൽക്കുന്നേ?
ഇതൊക്കെ കാണിക്കുന്നത് ശുദ്ധ ഇതാ. ഒന്നുമല്ലെങ്കിലും താങ്കൾ അതിനകത്ത് ഇടപെടണം. ഇടപെട്ടിട്ട് അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ക്ലിയർ ആക്കി കൊടുക്കണം. അത് ഗണേശനോടൊക്കെ പറയാനുള്ളത്. നിങ്ങളെയൊക്കെ ജനങ്ങൾ ഇവിടെ തെരഞ്ഞെടുത്ത് വിട്ടതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയാണ്, അല്ല നിങ്ങളുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രമല്ല. കോടാനുകോടികൾ ഉണ്ടാക്കിയില്ല നിന്റെയൊക്കെ നേതാക്കന്മാരും നിങ്ങളും എല്ലാം. ഇവിടെ പാവങ്ങളെ നികുതിപ്പണം കൊണ്ട് ഇന്നൊക്കെ നീ ഇന്നും നീയൊക്കെ ഓരോ ഇതിനകത്ത് കിടന്ന് സൂചിക്കുന്നില്ലേ? ഇവിടെ എത്ര പത്ത് നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ അല്ലെങ്കിൽ എത്രയോ ദിവസങ്ങൾ വ്രതമെടുത്തിട്ടാണ് അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് ഈ നടന്ന ആൾക്കാർ അവിടെ ശബരിമലയിൽ എത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പോക്കർത്തര ശരിയാണോ അല്ലയോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. എത്രയോ ആൾക്കാർ അതിനകത്ത് എന്ത് ബുദ്ധി കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ? അപ്പൊ ആ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന ആൾക്കാർ നമ്മളെ സുഖമായിട്ട് അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴുത് ഇറങ്ങി പോകാനുള്ള അവസരമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ല ഒരു ബസ്സിനകത്ത് ഇത്രയും ആൾക്കാരെ കുത്തി നിറച്ചുകൊണ്ട് വരുന്ന പോകുന്ന ഒരു ഇതല്ല നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ കാണണം. ഇത് കണ്ടിട്ട് ഇതിനെതിരെ നിങ്ങൾ ശക്തമായ രീതിയിൽ നടപടി സ്വീകരിക്കണം. അവിടുത്തെ പോലീസുകാരെ പോലീസുകാരല്ല തീരുമാനിക്കുന്നത്. അവിടെ വണ്ടിക്കകത്ത് ആളായി കഴിഞ്ഞാൽ ആ വണ്ടി ആൾ, അതായത് അതിന് വെയിറ്റ് കൂടിയാൽ തന്നെ ചിലപ്പോൾ ആ വണ്ടി കൺട്രോളിൽ നിന്നെന്ന് വരത്തില്ല. അതെന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ഞാൻ ഡ്രൈവർ എന്ന നിലയിൽ ഞാൻ പറയാം, നമുക്ക് ആ വണ്ടിയിൽ താങ്ങുന്നതിൽ കൂടുതൽ ഭാരം നമ്മൾ കയറ്റിക്കൊണ്ടുപോയാൽ ചിലപ്പോൾ നമ്മൾ ചില വളവുകളാണെങ്കിലും അല്ല ചിലപ്പോൾ ചിലപ്പോൾ വണ്ടി എന്ന് ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രേക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നമ്മൾ കാണുന്നതല്ലേ ഇതെല്ലാം. എത്രയോ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുമാതിരി തീവ്രവാദിയോ അല്ലെങ്കിൽ എന്നാ വർഗീയവാദിയോ ഒക്കെ ആക്കിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എനിക്ക് അതിനൊന്നും ഒരു വിഷയമല്ല, മനസ്സിലായി? ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തറുപത്തഞ്ച് ദിവസം ഇതിനു മുമ്പാണെങ്കിലും മറ്റേ കോടതി വിധി വന്ന സമയത്ത് ശബരിമല ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇന്നിപ്പോ നാട്ടിലുണ്ട് ശക്തമായിട്ട് അതിനെതിരെ നമ്മൾ പ്രതികരിച്ചാണ്, ഞാൻ പ്രതികരിച്ചാനെ. എന്തിനാ ഇങ്ങനെ ഷണ്ണന്മാരായിട്ട് ജീവിക്കുന്നത്? ഹിന്ദുക്കൾ ഇറങ്ങണം, ഒറ്റ ഇതായിട്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് അവിടെ നിലയ്ക്കൽ ചെന്നിട്ട് ഇതിന് തീരുമാനം ഉണ്ടാക്കണം. അവിടുന്ന് ഒറ്റ വണ്ടി പോലും വിടരുത്. അതായത് സീറ്റിങ് ഇരുന്ന് കൊണ്ടുപോകണം. ഇരുന്ന് അയ്യപ്പന്മാരെ കൊണ്ടുപോയി പമ്പയിൽ വിടണം. എത്ര വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്തിനാ ഇങ്ങനെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നേ? ഒരു വീട്ടിൽ സീ ഒരു വണ്ടിയിൽ സീറ്റ് സീറ്റിംഗ് ആളായ അവരെ ആ വണ്ടി പറഞ്ഞു പോകണം. അങ്ങനെ പോലീസുകാർ ചെയ്യണം. ഈ പോലീസുകാർ ഇങ്ങനെയൊന്നും കാണിക്കുന്നത് ഇതൊന്നും ശരിയായ നടപടിയല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പതിനെട്ടാം പടിയിൽ നിന്നുകൊണ്ട് സെൽഫി എടുത്തിട്ട് ഇതൊക്കെ പതിനെട്ടാം പടി നിന്റെയൊക്കെ എന്താ ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. പോലീസുകാരുടെ എന്തെങ്കിലും അങ്ങനെയാ നിന്റെയൊക്കെ സെൽഫിക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് ഈ പതിനെട്ടാം പടി. അതൊക്കെ ഇരുന്നുണ്ട് സെൽഫി എടുത്തിടാനായിട്ട് ആണോ? മറ്റൊരിടത്തെങ്കിലും ആയിരിക്കണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതിനൊക്കെ ശക്തമായ രീതി പ്രതികരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അത് നടപടിയുള്ള കേസൊന്നുമല്ല. എന്നും കൊന്നും ഇങ്ങനെ ശരണം വിളിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ശരണം വിളിച്ചിട്ട് ഒരു കാര്യമില്ല. കഷ്ടം തന്നെ. കുത്തി എന്നിട്ട് അല്ല ഉള്ള കാര്യങ്ങൾക്കൊക്കെ എടാ എ I camera വെച്ചിട്ട് എന്തും വേണ്ടി കോടിക്കണക്കിന് രൂപയൊക്കെ നീയൊക്കെ കട്ടുമുടിച്ച് ഉണ്ടാക്കുന്നില്ലേ? പാവം പിടിച്ച ഒരു കൊച്ചിനെ അല്ല ഒരാൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആ ആ ആളുടെ ഭാര്യയാണെങ്കിൽ പുറകെ ഇരുന്നാൽ പോലും ക്യാമറ അടിച്ചിട്ട് എത്ര രൂപ വെച്ച് നിങ്ങൾ ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്? എന്തും വേണ്ടി ജനങ്ങളെ പിഴിയുന്നുണ്ട് ഏതൊക്കെ രീതിയിൽ? അതും പോരാഞ്ഞിട്ട് ഇപ്പം നിലയ്ക്കൽ നിന്ന് പമ്പയിലോട്ട് പോകുന്ന ബസ് സർവീസിന് ഇപ്പം എന്തും വേണ്ടി പൈസ മേടിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. നിസ്സാര കിലോമീറ്ററിനകത്ത് എന്നിട്ട് അത് നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കഷ്ടം തന്നെ, കഷ്ടം. നീയൊന്നും എത്ര കാലത്ത് നിന്നെയൊക്കെ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഹിന്ദുക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരങ്ങനെയാ, അവർക്ക് നേരം പുലർന്നിട്ടില്ല. മനസ്സിലായില്ലേ? നേരം പുലർത്തില്ല, അതങ്ങനെയാണ് പോകുന്നത്. എത്ര വന്നാലും മതി. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് അയ്യപ്പസ്വാമി കേട്ടിട്ടുണ്ട്, ഈ ചെയ്യുന്ന പോലീസുകാരെല്ലാം അനുഭവിച്ചിരിക്കും. ഞാനതേ പറയുന്നുള്ളൂ. അയ്യപ്പസ്വാമി കേട്ടിട്ടുണ്ട്, ഇന്നലെ നാളെ നിനക്കൊക്കെ കിട്ടിയിരിക്കും. അത് പക്കാ കേസാ. എല്ലാ അനുഭവം നമ്മുടെ മുന്നിലുണ്ടല്ലോ ഇഷ്ടം പോലെ. അവിടെ കയറാൻ വന്നവരെല്ലാം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എതിരെയാന്ന് പോലും അറിയത്തില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് മുന്നോട്ടുള്ള കിട്ടിയിരിക്കും, അയ്യപ്പസ്വാമി തന്നിരിക്കും, അത് ഉറപ്പ് കാര്യം, അതിനൊരു മാറ്റവും ഇല്ല.